ഓക്കെ, സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ എന്താ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അടുത്ത ആഴ്ചത്തേക്കുള്ള, അതായത് ഒരു തിങ്കളാഴ്ചത്തെ മാർക്കറ്റിലെ അനലൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട് എല്ലാ ആഴ്ചയും. സോ അതേപോലത്തെ വീഡിയോ ആണ്. ഓക്കെ, സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മാർക്കറ്റിന്റെ സ്ട്രക്ചർ, അതേപോലെ തന്നെ ട്രേഡ് ചാൻസ് കാര്യങ്ങളെല്ലാം ആണ് ഈ വീഡിയോയുടെ നോക്കാൻ പോകുന്നത്. സോ നമ്മൾ ഒരു കറൻസി പോലും നമ്മൾ മിസ്സാക്കുന്നില്ല, എല്ലാ കറൻസിയും നമ്മൾ വിടാതെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഒന്നും മറക്കണ്ട, ഒന്നും വിട്ടുപോകണ്ട. നിങ്ങൾ ചെയ്യുന്ന അറിയാം, എന്നാലും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിയാണ്. സോ GBP USD ആണ് നമ്മൾ ഫസ്റ്റായിട്ട് നോക്കാൻ പോകുന്നത്. GBP USD നമ്മൾ ഡൗൺ ട്രെൻഡാണ്, കറന്റ്ലി നമ്മൾ ഡൗൺ ട്രെൻഡാണ്. ഓക്കെ, സോ GBP USDന്റെ സ്ട്രക്ചർ നിങ്ങളിവിടെ കാണാൻ പറ്റും. 1 അവർ ആണ്. സോ എല്ലാ OBയും ബ്രേക്ക് ആയിട്ടുണ്ട്. സോ മാർക്കറ്റ് എന്ത് ചെയ്യും? കണ്ടിന്യൂസ്ലി ഡൗൺഫോൾ ചെയ്യും. ഓക്കെ, സോ നമുക്ക് ഇനി ട്രേഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ OB mark ചെയ്യാം നമുക്ക്. സോ OB എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഈ ഒരു ലെവലാണ് നമ്മൾ OB കിടക്കുന്നത്. ഇവിടെ വന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് കണ്ടിന്യൂ ഡൗൺഫോൾ ആവാനാണ് ചാൻസ് ഉള്ളത്. നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, 1 അവറിൽ ഇതിൻ്റെ ചെറിയൊരു സംഭവം ഉണ്ട്. 1 അവറിൽ ഇവിടെയാണ് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിടക്കുന്നത്. സോ 1 അവറിൽ ഇത് കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തായാലും ചിലപ്പോൾ ഇവിടുന്ന് ബ്രേക്ക് ആയിട്ടില്ല, ചിലപ്പോൾ അടുത്ത ക്യാനിൽ ഫോം ചെയ്യണത് ഇവിടെ ആയിരിക്കും. ചിലപ്പോൾ മേളിലോട്ട് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. സോ നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റൂല എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെ പോകുന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റൂല. സോ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. സോ GBPയിൽ നമുക്ക് ട്രേഡ് ഒന്നുമില്ല. സോ ഗോൾഡാണ് അടുത്തുള്ളത്. ഗോൾഡ് നമ്മൾ 1 അവർക്ക് വന്നു കഴിഞ്ഞാൽ, സോ ഗോൾഡ് 1 അവർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രേഡ് ഒന്നുമില്ല. ബട്ട് നമുക്ക് എന്തുണ്ട് ഇവിടെ? നമുക്ക് ബ്രേക്ക് ഓഫ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ OB കിട്ടിയിട്ടുണ്ട്. ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പും കിട്ടിയിട്ടുണ്ട്. So fair value gap, huge fair value ഗ്യാപ്പാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഫെയർ വാല്യൂ ഗ്യാപ്പിൻ്റെ അകത്താണ്. സോ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഒരു 50% ഒരു ഈ ലെവൽ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഫെയർ വാല്യൂ ഗ്യാപ്പിൽ മിറ്റിഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് താഴത്തോട്ട് വരുമോ ഇല്ലേ എന്നുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ OBയിലെ ലിക്വിഡിറ്റി കവർ ചെയ്തിട്ട് ലിക്വിഡിറ്റി സ്വീപ്പ് നടന്നിട്ട് മാർക്കറ്റ് അടിയിലോട്ട് വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അടുത്ത് നമ്മൾ USD JPY ആണ്. USD JPY നിങ്ങൾക്കറിയാം ഓൾറെഡി എന്താണ് ഡൗൺ സൈഡ് ആണ്. നമുക്കവിടെ ചാൻസ് ഇല്ല എന്നറിയാം. സോ ഫെയർ വാല്യൂ ഗ്യാപ്പാണ്, ഹ്യൂജ് ഫെയർ വാല്യൂ ഗ്യാപ്പാണ്. നമ്മളിവിടെ OB mark ചെയ്തിട്ടുണ്ട്. ഈ OBയിൽ വന്ന് മെറ്റിഗേറ്റ് ചെയ്യണം. ഇനി OBയിൽ വന്ന് മെറ്റിഗേറ്റ് ചെയ്താലേ ഇനി നമ്മൾ എൻട്രി ഇടുള്ളൂ. സോ നമ്മൾ OBയിൽ വന്ന് മെറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അടുത്ത് BTC 24 hours മാർക്കറ്റാണ്. BTC എന്ത് ചെയ്തു? ഈ ഒരു FVG ഉണ്ട് ഇവിടെ 4 അവറിൽ ഈ ഒരു FVG വന്ന് മെറ്റിഗേറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് എന്താ ചെയ്യുക? കണ്ടിന്യൂസ്ലി മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ മാർക്കറ്റ് കണ്ടിന്യൂ മേളിലോട്ട് തന്നെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ആയിട്ടില്ല. ഈ ഒരു ലെവൽ ബ്രേക്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എന്ത് ചെയ്യും? OB വന്ന് ടച്ച് ചെയ്യും. OB വന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എൻട്രി പ്ലേസ് ചെയ്യും. സോ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ചാനലിൽ, ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി കണ്ടോളൂ. ഓക്കെ, അടുത്തത് നാസ്ഡാക്ക് ആണ്. നാസ്ഡാക്ക് അധികം ആരും ട്രേഡ് ചെയ്യില്ല എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നാസ്ഡാക്കിൽ നമുക്ക് അവസരങ്ങളുണ്ടായിരുന്നു, സ്റ്റിൽ ഒരു ചാൻസും കൂടി ഉണ്ട്. ഓക്കെ, സോ നാസ്ഡാക്കിലും സ്റ്റിൽ ഒരു ചാൻസ് ഉണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്യാണ്. സോ മെറ്റിഗേറ്റ് ചെയ്യാണ്, ഏത് പോയിന്റ് വരെ എത്തും എന്നുള്ളത് നമുക്കറിയില്ല. ഈ ഒരു ചാൻസ് വരെ ഈ ഒരു പോയിന്റാണ് എന്റെ ഇതുള്ളത്. സോ അവിടെ ഞാനൊന്ന് മാർക്ക് ചെയ്യണമൊന്നുമില്ല. പക്ഷേ ഇത് ബ്രേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്സൈഡ് പോയി എന്ന് പറയാൻ പറ്റും. നാസ്ഡാക്ക് ഇനി 24 hours market ആക്കാൻ പോവുകയാണ്. സോ അങ്ങനെ എന്തൊക്കെയൊരു പോസ്റ്റർ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ US ഓയിലാണല്ലോ, US oil നമുക്ക് ട്രേഡ് ഉണ്ട്. സോ US ഓയിലുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. US oil നമ്മൾ ഈ ഒരു പോയിന്റ് വരെ ബ്രേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ട്രേഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ഞാനത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുറേ ഏകദേശം ഒരു 150 ആൾക്കാരങ്ങനെ ആ സ്റ്റോറി കണ്ടിട്ടുണ്ട്. സോ കുറേ പേര് അവരുടെ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അതിന്റെ അകത്ത്. അതേപോലെ തന്നെ ഇനി ETHും ഏകദേശം ആ റേഞ്ചിനായിരിക്കും. ETH എന്ന് പറയുന്നത് BTC എങ്ങനെ പോകണോ അതേപോലെ തന്നെ ആയിരിക്കും ETHും പോവുക, എതേറിയം പോവുക. ഓക്കെ, എതേറിയം BTC ഏകദേശം ഒരേപോലെയാണ്. GBP Euro USD ഏകദേശം ഒരേപോലെയാണ്. USD JPYയും അതേപോലെ തന്നെ GBP JPYയും ഏകദേശം ഒരേപോലെയാണ് പോവുക. അതേപോലെ തന്നെ GBP JPYയും USD JPYയും താഴെയാണെന്നുണ്ടെങ്കിൽ Euro USD GBP USD മുകളിലോട്ട് പൊന്തും. സോ ഈ ഒരു ലെവലിലാണ് മാർക്കറ്റ് കടന്ന് കളിക്കുന്നത്. ഓക്കെ, സോ നമ്മളെല്ലാ കറൻസീസും കവർ ചെയ്തു. സോ മാർക്കറ്റ് ഈ വീക്ക് എന്തായാലും ഒരു ബുള്ളിഷ് മാർക്കറ്റ് ആവാനുള്ള ചാൻസും കാര്യങ്ങളും കാണുന്നുണ്ട്. സോ ബുള്ളിഷ് മാർക്കറ്റ് ആവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. കാരണം എന്നാലേ നമുക്ക് നമ്മളുടെ ഒരു ലെവലിൽ പോവുള്ളൂ. സോ ബിറ്റ് കോയിൻ എന്തായാലും ബുള്ളിഷ് ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. സോ കുറച്ച് നമ്മൾ OB ലെവലിൽ എത്താം, എന്നാലും നമുക്കുള്ളൊരു ട്രേഡ് സാധ്യതയൊക്കെ അവിടെ ഉള്ളൂ. ഓക്കെ, ഇപ്പം എന്തായാലും പൊന്തി പോയാൽ നമുക്കിവിടെ ട്രേഡും കാര്യങ്ങളൊന്നുമില്ല. കാരണം SL കൂടുതൽ വെക്കേണ്ടി വരും, TP കുറവാകും. അതുകൊണ്ട് നമ്മളവിടെ ട്രേഡ് ഇട്ടില്ല. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാം കവർ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയതായിട്ട് ഏതെങ്കിലും കറൻസി ആഡ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫേവറേറ്റ് കറൻസി ഏതെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിലിട്ടോ, അടിയിൽ കമൻറ്റ് ബോക്സിലിട്ടോ. നമ്മൾ അത് ആ കറൻസി ആഡ് ചെയ്തിട്ട് ഓരോ വീഡിയോയിലേക്ക് ഓരോരുത്തരും നമ്മൾ സെലക്ട് ചെയ്യും. ആ കറൻസി ഞാൻ ആഡ് ചെയ്തിട്ട് എന്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. സോ ആരൊക്കെ താല്പര്യമുണ്ടോ അവരൊക്കെ കറൻസീസ് കമൻറ്റ് ബോക്സിലിട്ടോ. നമ്മൾ ഓരോ ദിവസവും ഓരോ വിന്നറിനെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, കറൻസീസ് ഇടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ ബൈ.